കോൺഗ്രസും ശശി തരൂരും തമ്മിലെ ഭിന്നത പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയിലെ നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് ഡൽഹിയിലെത്തിയ തരൂർ കഴിഞ്ഞ ദിവസം നിർണായക ഉത്തരവാദിത്തങ്ങളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട നിർണായക നയതന്ത്ര ദൗത്യം തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചിരുന്നു. ഇത് നിർവഹിക്കാനാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയത്. ആ ദൗത്യം പൂർത്തിയാക്കിയ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകും. ഗ്രീസിലും യു കെയിലും യു കെയിലും ഇന്ത്യൻ ദൗത്യവുമായിട്ടാണ് തരൂർ പോകുന്നത്. നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകനായുള്ള തരൂരിന്റെ യാത്ര കോൺഗ്രസിൽ അലോസരമുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ തരൂരിനെ അകറ്റി നിർത്തുന്നു. congress നേതൃത്വവുമായി ചർച്ചകൾക്ക് തരൂരും ശ്രമം നടത്തുന്നില്ല. തരൂരിന് നിർണായക പദവി കേന്ദ്ര സർക്കാർ ഉടൻ നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിന് ശേഷം സമിതി അധ്യക്ഷൻ കൂടിയായ തരൂർ പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശ് അടുപ്പം കൂടുന്നത് യോഗം ചർച്ച ചെയ്തു. ബംഗ്ലാദേശുമായുള്ള ബന്ധം വഷളാകുന്നതിനെ കുറിച്ച് ചില അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചതായി ഒരു എം പി പറഞ്ഞിരുന്നു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ടെന്ന് സംശയിക്കപ്പെടുന്നതായി B J P M P Kiran ചൗധരിയാണ് വ്യക്തമാക്കിയത്. ഈ യോഗത്തിന് വേണ്ടിയാണ് തരൂർ ഡൽഹിയിൽ എത്തിയത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതുക്കും മേലെയുള്ള ചില കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുണ്ട്. വിദേശ നയതന്ത്ര പ്രതിനിധികളുമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. പശ്ചിമേഷ്യൻ സംഘർഷമായിരുന്നു പ്രധാന വിഷയം. അതിനിടെ ശശി തരൂരിനെ പരോക്ഷമായി വിമർശിക്കാൻ ഇനി congress നേതാക്കൾക്കും ഉണ്ടാകും. തരൂരിനെ വിമർശിക്കാൻ നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നുള്ള അനുമതി കിട്ടിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശശി തരൂരിനെ വിമർശിച്ച് കൂടുതൽ congress നേതാക്കൾ രംഗത്ത് വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷികൾക്ക് ആകാശത്ത് പറക്കാൻ അനുമതി ആവശ്യമില്ലെന്ന തരൂരിന്റെ സമൂഹ മാധ്യമ കുറിപ്പിനെ പരിഹസിച്ചുകൊണ്ട് പ്രവർത്തക സമിതി സ്ഥിരം ക്ഷണിതാവും ലോക്സഭാംഗവുമായ മാണിക്യം ടാഗോർ രംഗത്ത് വന്നിരുന്നു. വേട്ടയാടാൻ കഴുകന്മാരും പരുന്തുകളും പ്രാപ്പിടിയന്മാരും എപ്പോഴും ഉണ്ടാകും, പറക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേട്ടക്കാരായ പക്ഷികൾ ദേശസ്നേഹത്തിന്റെ തൂവലുകൾ കൂടി അണിഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. കെ മുരളീധരനും തരൂരിനെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. ഇതിനിടയിലും congress നേതൃത്വവുമായി സംസാരിക്കാൻ പോലും തരൂർ സമയം തേടുന്നില്ല. കോൺഗ്രസുകാർക്ക് രാജ്യമാണ് വലുതെന്നും ചിലർക്ക് ഇപ്പോൾ മോദിയാണ് വലുതെന്നും കഴിഞ്ഞ ദിവസം തരൂരിനെ പരോക്ഷമായി വിമർശിച്ച് മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിരുന്നു. തരൂരിനെ ഇംഗ്ലീഷ് നന്നായി അറിയാമെന്നത് കൊണ്ട് മാത്രമാണ് പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത് എന്നും ഖാർഗെ പറഞ്ഞിരുന്നു. ഖാർഗെയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പക്ഷികൾക്ക് ആകാശത്ത് പറന്നുയരാൻ അനുമതി ആവശ്യമില്ലെന്ന് സമൂഹ മാധ്യമത്തിലൂടെ തരൂർ മറുപടി നൽകിയത്. റഷ്യ സംഘടിപ്പിച്ച തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാൻ ഫ്രഞ്ച് ഭാഷയിലാണ് തരൂർ സംസാരിച്ചത്. മോസ്കോയിൽ Russian Liberal Democratic Party chairman Leonid സ്ലട്സ്കിയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. സംസാരത്തിനിടെ തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തെക്കുറിച്ച് സ്ലട്സ്കി നടത്തിയ പരാമർശങ്ങൾക്ക് തരൂർ ഫ്രഞ്ച് ഭാഷയിൽ തന്നെ മറുപടി നൽകുകയും ചെയ്തു. എന്തായാലും മോദി സ്തുതിയോട് കൂടി കോൺഗ്രസിനുള്ളിൽ തന്നെ തരൂരിനായിട്ടുള്ള തരൂരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ തരൂരിനെ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിന്റെ ചുമതലകളിൽ നിന്നും പുറത്താക്കുമെന്നും ബി ജെ പിയിൽ ഒരു പ്രത്യേക പദവി അദ്ദേഹത്തിന് നൽകുമെന്ന തരത്തിലുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരികയാണ്.